അപ്പോൾ ഗൈസ്, പരിപാടി കഴിഞ്ഞിരിക്കുന്നു. കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ലെവൽ ഒന്ന് ജസ്റ്റ് നോക്കണം. എപ്പോഴും ലെവൽ നോക്കിയില്ലെങ്കിൽ ഉള്ള മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ, ആണ്ടെ ഈ ലെവൽ കണ്ടോ, ഇത് പക്കയാണ്, ഇത് പക്ക ലെവലാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ നമ്മളെ ലെവലിങ് എപ്പോഴും പക്കയായിരിക്കണം. ഇല്ലെങ്കിലുള്ള കാര്യം എന്തെന്ന് വെച്ചാൽ ഇതിൽ വെള്ളം മാത്രമേ ഓടിപ്പോവുള്ളൂ, വേസ്റ്റ് തങ്ങി നിൽക്കും. തങ്ങി നിൽക്കുമ്പോൾ ബ്ലോക്ക് ആവും. അപ്പം നമ്മൾ ശ്രദ്ധിക്കണം, എപ്പോഴും ശ്രദ്ധിക്കാനുള്ള ലെവൽ പക്കയായിരിക്കണം. ഇനി എന്തൊരു നോക്കിയാലും ഓക്കെ.
ചെറുകൊന്ന പൂവിട്ട.